Hello guys, welcome back to my YouTube channel. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ ഇന്നലെ ഇട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു, നമ്മൾ കോന്നി പാറമടയിലുണ്ടായ ഒരു ആക്സിഡൻറ്റ്. അപ്പോൾ അതിൻ്റെ ബാലൻസാണ് ഇന്നത്തെ വീഡിയോ. അതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കനോടൊന്ന് അമർത്തുക. അന്നേരം ഞാൻ രാവിലെ തന്നെ 10 മണിയായപ്പോൾ തന്നെ ഈ സംഭവം നടന്ന സ്ഥലത്തെത്തി. പക്ഷേങ്കിൽ പബ്ലിക്കിനെ ഒന്നും അകത്തോട്ട് കയറ്റി വിടുന്നില്ല. ആ കയറ്റി വിടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാധ്യമപ്രവർത്തകരെ മാത്രമേ അകത്തോട്ട് കയറ്റി വിടുന്നുള്ളൂ. അത് കളക്ടറിൻ്റെ ഓർഡറാണ് അവർ പറയുന്നത്. ഇന്നലെ ആണെങ്കിൽ ഒരു പ്രശ്നവുമില്ലായിരുന്നു, ആർക്ക് വേണമെങ്കിലും എപ്പം വേണമെങ്കിലും പോകാമായിരുന്നു. നമ്മളൊക്കെ ഇന്നലെ രാത്രി ഒരു 7 മണി 7:30 വരെയൊക്കെ നമ്മൾ ആ സ്പോട്ടിലുണ്ടായിരുന്നു. അന്നേരം ഈ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇന്ന് രാവിലെയാണ് ഈ തീരുമാനമാക്കിയെടുത്തത്, പബ്ലിക്കിനെ ഒന്നും അകത്തോട്ട് കയറ്റി വിടണ്ടെന്നുള്ളത്. അങ്ങനെ ഞാൻ അവിടെ കുറേ ടൈം ഇരുന്ന് ഏകദേശം ഒരു 12 1 മണി വരെ ഞാൻ അവിടെ കുത്തിയിരുന്ന് കയറ്റി വിടും കയറ്റി വിടും എന്നൊക്കെ വിചാരിച്ചിട്ട് അവർ കയറ്റി വിട്ടില്ല. അതിനുശേഷം അവിടെയുള്ള ആ സ്ഥലത്തുള്ള ഒന്ന് രണ്ട് കൂട്ടുകാരന്മാരപ്പോൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവരപ്പം വേറൊരു വഴി ഞങ്ങളെ കാണിച്ചു തന്നത് കാട്ടിക്കൂടൊക്കെ കയറി പോകണം കേട്ടോ. കുറച്ച് കാട്ടിലാണ് സംഭവം, കാട്ടിൽ തന്നെ. അതായത് നമ്മൾ ഈ പാറമട അപകടം നടന്നതിൻ്റെ ഏറ്റവും ടോപ്പിൽ ആ ഹൈറ്റിൽ ആ വ്യൂസൊക്കെയാണ് നമ്മളിപ്പം കാണുന്നത്. ആ ടോപ്പിൽ നിൽക്കുന്നതിൻ്റെ ആ ഒരു വ്യൂസാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് ഡേഞ്ചർ ഏരിയയാണ്. ആനയും അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം കടുവയൊക്കെ കണ്ട സ്ഥലമാണ് എന്നാണ് ആ സ്ഥലത്തുള്ള ആൾക്കാരൊക്കെ പറയുന്നത്. എന്തായാലും ആനയൊക്കെ വരുന്ന സ്ഥലമാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ പോകുന്ന വഴിക്കൊക്കെ ആനപ്പിണ്ടോ കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഞാൻ ആ ഒരു വേറൊരു വീഡിയോ ഉണ്ട്, പക്ഷേങ്കിൽ അതെല്ലാം കൂടെ ഉൾക്കൊള്ളിച്ച ഒരു ഭയങ്കര കണ്ടമാനം വലിയൊരു വീഡിയോ ആയി. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് വേറൊരു വീഡിയോ ആയിട്ട് ഞാനത് ഇടുന്നതായിരിക്കും. അന്നേരം തന്നെ ഞങ്ങളിവിടെ സ്ഥലത്ത് വന്നു. അന്നേരം എന്താ പറയുന്നത്, വേറെ രക്ഷാപ്രവർത്തന കാര്യങ്ങളൊന്നും അന്നേരം നടക്കുന്നില്ലായിരുന്നു. കാരണം നമ്മൾ ആദ്യം പറഞ്ഞു ക്രെയിൻ വരുമെന്ന് പറഞ്ഞു. അപ്പം ക്രെയിൻ വരാനുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം പിന്നെ ക്രെയിൻ ക്യാൻസലാക്കി. കഴിഞ്ഞിട്ട് ഹിറ്റാച്ചി വരുമെന്ന് പറഞ്ഞു. ഭൂമിനെ നല്ല നീളമുള്ള ഹിറ്റാച്ചി വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഹിറ്റാച്ചി വരുന്നത് നോക്കി ഞങ്ങൾ എത്രയാണ് 3 മണിയാകുമ്പോൾ ഹിറ്റാച്ചി വരുമെന്ന് പറഞ്ഞിട്ട് 4 മണിയാകുമ്പോൾ വന്നില്ല, 5 മണിയാകുമ്പോൾ വന്നില്ല, 6 മണിയാകുമ്പോൾ വന്നില്ല. പിന്നെ ഹിറ്റാച്ചി വന്ന ഏകദേശം 6:30 7 മണി അടുപ്പിച്ചാണ് ഹിറ്റാച്ചി വന്നത്. ആ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. ആ മേളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്നത്, അത് വലിയ ട്രെയിലറിലാണ് സംഭവം വരുന്നത്. അന്നേരത്തേക്കിന് ഏകദേശം കുറേ ആൾക്കാർ ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്പോട്ടെന്ന് പറയുന്നത് ഈ സംഭവം അപകടം നടന്ന സ്ഥലം എന്ന് പറയുന്നത് കൊണ്ട് ആ പാറ ഇടിഞ്ഞ് വീണ സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും ടോപ്പ് ഏരിയയിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. ഏകദേശം 100-150 അടി, 100-150 അടിയൊന്നുമല്ല, അത്രയ്ക്കും മുകളിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. അതിൻ്റെ ഏറ്റവും ടോപ്പ്, അതായത് ആ മലയുടെ ഏറ്റവും ടോപ്പ് ഭാഗത്താണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ആ ഏരിയ മൊത്തം നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേങ്കിൽ കുറച്ച് ക്ലാരിറ്റിയുടെ പ്രശ്നമുണ്ട്. നമുക്ക് നമ്മുടെ ഫോണൊക്കെ അനുസരിച്ച് അത്രയ്ക്ക് സൂമിങ്ങും കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. എന്നാലും എന്താ പറയുക, മാക്സിമം കുറച്ചൊക്കെ നമുക്ക് അത്യാവശ്യം നമുക്ക് കാണാൻ രീതിയിലുള്ള കാഴ്ചയൊക്കെ നമുക്ക് എന്തായാലും അവിടെ നിന്ന് കാണാൻ പറ്റും. സംഭവം നടന്ന സ്പോട്ടിൽ ഹിറ്റാച്ചിയും ട്രെയിലറോട് ഒരുമിച്ച് കയറി വരത്തില്ല. അപ്പോൾ ട്രെയിലറിൽ മെയിൻ റോഡ് വരെ എത്തിച്ചേരത്തുള്ളൂ. മെയിൻ റോഡല്ല, കമ്പനിയുടെ ഒരു മെയിൻ റോഡുണ്ട്. അപ്പോൾ അവിടെ വരെ ട്രെയിലർ വരത്തുള്ളൂ. അതിനുശേഷം ട്രെയിലറെ നിറക്കിയിട്ട് ഹിറ്റാച്ചി അവിടുന്ന് ഏകദേശം അരമണിക്കൂർ എടുത്തെങ്കിൽ കയറി വരാനൊക്കെ ഉണ്ട്. ഇപ്പം എൻ്റെ ഹിറ്റാച്ചി എന്തായാലും ഇപ്പം സ്പോട്ടിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനിയിപ്പം വേണ്ട നമ്മൾ അങ്ങോട്ട് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഹിറ്റാച്ചി സ്പോട്ടിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഫയർഫോഴ്സും അതുപോലെ തന്നെ മറ്റ് സേനാംഗങ്ങളും എല്ലാം കൂടെ ചേർന്നിട്ട് വടവും അത് ഇരുമ്പ് കൊണ്ടുള്ള വടവും അല്ലാത്ത റോപ്പും എല്ലാം കൂടെ റെഡിയാക്കി അവർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കിന് വന്ന് ഹിറ്റാച്ചി വന്നപ്പോഴത്തേന് പരിപാടിയൊക്കെ എളുപ്പമായിരുന്നു. ലൈറ്റും കാര്യങ്ങളും എല്ലാം അറേഞ്ച്മെൻറ്റ് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഹിറ്റാച്ചി സ്പോട്ടിൽ എത്തിയപ്പോഴത്തേക്കിന് ഏകദേശം 7 മണി കഴിഞ്ഞു.
ഇപ്പം നേരം ഇരുട്ടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഫോണിലൊക്കെ എടുക്കുന്ന വീഡിയോയ്ക്ക് ക്ലാരിറ്റി ഒക്കെ കുറവായിരിക്കും. ആ അവിടെയുള്ള ലൈറ്റിൻ്റെ ആ ഒരു വെട്ടം മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. അല്ലാതെ ഇപ്പം മൊത്തത്തിൽ ഏകദേശം ഇരുട്ടൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ആലപ്പുഴയിൽ നിന്ന് ഹിറ്റാച്ചി ഇവിടെ എത്താനെടുത്ത സമയം മാത്രമാണ് ദൗത്യം കുറച്ചു നേരം സ്റ്റോപ്പ് ചെയ്ത് വെച്ചത്. ഹിറ്റാച്ചി വന്ന ഉടനെ തന്നെ വേറെ പ്രശ്നങ്ങളോ കാര്യമൊന്നും ഇല്ലായിരുന്നു. വന്ന ഉടനെ തന്നെ ദൗത്യം വീണ്ടും തുടർന്ന് ആരംഭിച്ചു. സംഭവം നടന്ന സ്പോട്ടും അതുപോലെ തന്നെ ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന സ്പോട്ടും തമ്മിൽ ഒരുപാട് ദൂരവ്യത്യാസമുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ കാണുമ്പോൾ ഏകദേശം നല്ല വൃത്തിക്ക് തന്നെ കാണാം. അത് പകലാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് നല്ല രീതിക്ക് തന്നെ കാണാം. ഇപ്പം കണ്ടില്ല ഇത്രയും ദൂരവ്യത്യാസമുണ്ട്. നമ്മൾ പിന്നെ നമ്മളെ ഫോണിൽ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സൂമിങ് കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. വേറൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്തെന്ന് പറഞ്ഞാൽ ആനയൊക്കെ ഇറങ്ങുന്നതാണ്. ആനയും അതുപോലെ തന്നെ പുലിയുടെയൊക്കെ ശല്യമുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. അതിൻ്റെ അപ്പുറത്ത് തൊട്ടങ്ങപ്പുറത്ത് വലിയ കാടും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരുപാട് സമയം ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. മറ്റ് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന സ്പോട്ടിൽ ഏകദേശം ഒരു 10-20 ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഇപ്പം തന്നെ ഏകദേശം 7:30 8 മണിയോട് അടുപ്പിച്ചായിട്ടുണ്ട്. ഞങ്ങളിപ്പം ഏകദേശം ഒരു അരമണിക്കൂർ ഇവിടെ നിന്ന് നോക്കും. അതിനുള്ളിൽ ദൗത്യം തീർന്നില്ലെങ്കിൽ ഞങ്ങൾ തിരിച്ചു പോകും. കാരണം ഞങ്ങൾ നിൽക്കുന്ന ഏരിയ അത്രയ്ക്ക് ഡേഞ്ചറുള്ളൊരു സ്ഥലമാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്തോരം ദൂരവ്യത്യാസത്തിലാണ് ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത്. അതുമല്ല നല്ല താഴ്ചയാണ് താഴോട്ട്. നമുക്ക് അധികം ഇരുട്ടായി കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിൽക്കാൻ മറ്റ് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളുണ്ട്. കാരണം കാലൊന്ന് സ്ലിപ്പായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ മറ്റു രീതിയിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇപ്പം നടന്ന അപകടത്തെക്കാട്ടിൽ ഏറ്റവും വലിയ അപകടങ്ങളുണ്ടാവും. ഇവിടെ വരണമെന്ന് നമ്മൾ ഒരിക്കലും പ്ലാൻ ചെയ്തതല്ല. പക്ഷേങ്കിൽ നമ്മുടെ ഒരു കാരണവശാലും നമ്മളെ അകത്തോട്ട് കയറ്റി വിടത്തില്ല. അവിടെയുള്ള സെക്യൂരിറ്റീസും അതുപോലെ തന്നെ പോലീസുകാരും നമ്മളോട് പറഞ്ഞിട്ടുണ്ട് പബ്ലിക്കിനെ ഒരു കാരണവശാലും അകത്തോട്ട് കയറ്റി വിടണ്ടാന്ന്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോഴാണ് നമുക്കിത് കാണണം, അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവം നടന്നു അത് നമുക്കൊന്ന് കാണണം എന്ന് നമ്മൾ തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ട് മാത്രമാണ് ഇത്രയും റിസ്ക് എടുത്ത് ഞങ്ങൾ ആൾതാമസം പോലും ഇല്ലാത്ത സ്ഥലത്തൂടെയൊക്കെ കയറി വന്ന് ഇവിടെ നിൽക്കുന്നത്. കാടെന്ന് പറഞ്ഞാൽ അപ്പുറത്തോട്ട് സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ കൊടും വനമാണ്. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നിടത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആനശല്യമാണ്. ആനയെന്ന് പറഞ്ഞാൽ പ്ലാവ് ഒരുപാടുണ്ട്. അപ്പോൾ ഈ ചക്ക തിന്നാനെ കൊണ്ടാണ് ആന വരുന്നത്, കൂട്ടത്തോടെ ആന വരുന്നത്. ഞങ്ങൾ വരുന്ന വഴി തന്നെ ആനപ്പിണ്ടമൊക്കെ കണ്ടായിരുന്നു. ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ പോലും മനസ്സിലൊരു പേടിയുണ്ട്, ആനയോ അതുപോലെയുള്ള മറ്റ് വന്യജീവികളൊക്കെ വരുമെന്നൊരു പേടിയുണ്ട്. ഇപ്പോൾ ഏകദേശം നല്ലപോലെ ഇരുട്ടായിട്ടുണ്ട് കേട്ടോ, നല്ല രീതിക്ക് ഇരുട്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ലൈറ്റ് വെട്ടത്തിൻ്റെ മാത്രം ചെറിയൊരു വെളിച്ചത്തിൽ മാത്രമാണ് നമുക്ക് ഇത്രയും ദൂരെ നിന്നുകൊണ്ട് ആ ഒരു കുറച്ച് അവിടെ ദൗത്യം നടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും മണ്ണുമാറ്റൽ ഊർജിതമായിട്ട് തന്നെ നടക്കുന്നുണ്ട്. സൈഡിലൊക്കെ ആണെങ്കിൽ നല്ല രീതിക്ക് പാറയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ദുഷ്കരമാണ് ദൗത്യം. ഏകദേശം ഒരു വൈകിട്ട് 4 മണി 5 മണിയോട് അടുപ്പിച്ച് ഹിറ്റാച്ചി വരുമായിരുന്നെങ്കിൽ ഇപ്പോൾ പൂർണ്ണമായിട്ടും ദൗത്യം അവസാനിപ്പിക്കാൻ കഴിയുമായിരുന്നു. ഇപ്പോൾ വെളിച്ചത്തിൻ്റെ പ്രശ്നമുണ്ട്. ആകപ്പാടെ ഉള്ളതെന്ന് പറഞ്ഞാൽ അത്രയും ലൈറ്റും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നേരെ ചൊവ്വേ ഡ്രൈവർക്ക് അത് കാണാൻ പോലും സാധിക്കാത്ത രീതിയിലുള്ള ഒരു പ്രശ്നവും കാര്യങ്ങളുണ്ട്. കാരണം അത്രയ്ക്ക് താഴ്ചയിലാണ് സംഭവം. അതായത് ഹിറ്റാച്ചിയും അപകടം നടന്ന സ്ഥലം കൂടെ തമ്മിൽ ഏകദേശം നല്ല ദൂരവ്യത്യാസമുണ്ട്. രാവിലെയും കൂടി ഫയർഫോഴ്സും അതുപോലെ തന്നെ NDRFും കൂടെ ചേർന്ന് റോപ്പ് കെട്ടി താഴോട്ട് നോക്കിയായിരുന്നു. അവരെ കൊണ്ട് മാക്സിമം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ അവർ ചെക്ക് ചെയ്ത് നോക്കി. പക്ഷെങ്കിൽ ആ സമയത്തും മുകളിൽ നിന്ന് പാറ ഇടിഞ്ഞ് വീഴുകയുണ്ടായി. അന്നേരം അവർ തിരികെ കയറി പോരുകയായിരുന്നു. അതിനുശേഷമാണ് ജില്ലാ ഭരണകൂടം തീരുമാനിച്ചത് ക്രെയിൻ കൊണ്ടുവരാമെന്നുള്ളത്. നിർഭാഗ്യവശാൽ ക്രെയിൻ ഇവിടെ എത്തിച്ചേരാൻ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ലൈനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അത് ക്രെയിൻ ഇവിടെ എത്തിച്ചേരാൻ സാധിക്കത്തില്ല. അതിനുശേഷമാണ് ഭൂമിയിൽ നീളമുള്ള ഹിറ്റാച്ചി കൊണ്ടുവരാൻ പ്ലാൻ ചെയ്തത്.
അങ്ങനെ ആലപ്പുഴയിൽ നിന്നും പിന്നീട് ഹിറ്റാച്ചി ഇവിടെ വരുത്തിക്കുകയായിരുന്നു. എന്തായാലും നാടിനെ നടുക്കിയ സംഭവം തന്നെയായിരുന്നു ഇത്. pathanamthitta ജില്ലയിൽ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം, പാറയിടിഞ്ഞ് വീണ് മരിക്കുക എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ്. നേരത്തെ ഇതിന് സമാനമായ സംഭവങ്ങളൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട്. മണ്ണിടിഞ്ഞ് വീഴുകയും അതുപോലെ തന്നെ പാറ ഇളകി വീഴുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ പോലും അന്നും മരണവും കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. യാതൊരുവിധ അപകടങ്ങളോ കാര്യങ്ങളൊന്നും ആ ഒരു സമയത്തൊന്നും സംഭവിച്ചിട്ടില്ല. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം. എന്തായാലും ഉടനെയൊന്നും ദൗത്യം പൂർത്തിയാകുമെന്ന് നമുക്ക് തോന്നുന്നില്ല. കാരണം അതുപോലെ ദുഷ്കരം പിടിച്ച ഒരു സ്ഥലവും കൂടിയാണത്. കണ്ടമാനം പാറയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കും ഇനി ഇവിടെ അധിക സമയം നിൽക്കാൻ സാധിക്കത്തില്ല. ഇപ്പോൾ തന്നെ നേരം നല്ലപോലെ ഇരുട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിയും ദുർഘടം പിടിച്ച വഴിയാണ്, കാടും കാര്യങ്ങളൊക്കെയാണ്. നേരത്തെ പറഞ്ഞ ആന ഇറങ്ങാനുള്ള ചാൻസും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ട് ഞങ്ങളും ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.